ടെൽ അവീവിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം രൂക്ഷമാകുന്നു. നാഷണൽ ഹൈവേ അടക്കമുള്ള സഞ്ചാരപാത പ്രതിരോധിച്ചുകൊണ്ടാണ് ജൂത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ, ജൂത സംഘടനാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് അതിന്റെ അവസാന ഘട്ടത്തിലാണ് തങ്ങളുടെ പ്രക്ഷോഭ പരിപാടികൾ എന്നുള്ളതും ഇതിനോടനുബന്ധിച്ച് തന്നെ സർക്കാർ നയങ്ങളും നിലപാടുകളും മാറ്റി രാജ്യത്തിലെ പൗരന്മാരോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ ഇത് വലിയ വിഷയത്തിലേക്ക് എത്തുമെന്നുമാണ് യഥാർത്ഥത്തിൽ ജൂത സംഘടനകൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. പറയുന്ന കാര്യം, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് അമേരിക്കയുമായി ചർച്ച ചെയ്ത് തീരുമാനം ഉറപ്പാക്കാതെ നെതന്യാഹു രാജ്യത്തേക്ക് മടങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയിലേക്ക് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള രൂപങ്ങളും രീതികളൊക്കെ പുറത്തുവിട്ടത്. രാജ്യത്ത് അമേരിക്കയിൽ സന്ദർശനം നടത്തിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്നൊക്കെയാണ് നെതന്യാഹു പറയുന്നത്. എന്നാൽ ഇതിന്റെ ആവശ്യങ്ങളും ഇതിന്റെ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ജനങ്ങളോട് പറയണമെന്നുള്ളതും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പൂർണ്ണമായിരിക്കുന്ന ഒരു തീരുമാനമെടുക്കാതെ ഒരിക്കലും രാജ്യത്തിലേക്ക് മടങ്ങി വരരുത്, എയർപോർട്ടിൽ വെച്ച് പ്രതിരോധിക്കുന്ന രീതിയിലേക്കൊക്കെ ഞങ്ങൾ മുന്നേറും എന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ പ്രാധാന്യത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര മീഡിയകൾ, പടിഞ്ഞാറൻ മീഡിയകൾ, അതോടൊപ്പം തന്നെ ഇസ്രായേലി മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെയുള്ള സമര രീതികളിൽ നിന്ന് വ്യത്യസ്തമായി വൈകാരികമായ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സർക്കാരിനെതിരെ ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ അനുകൂലരായിരിക്കുന്ന ആളുകൾ പോലും ഈ സമര പ്രക്ഷോഭ പരിപാടികൾ ഉണ്ട് എന്നുള്ളതാണ് യുദ്ധത്തിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റം വരുത്തുന്നത്. ടെല്ലവീവിൽ 1000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത രൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭം എന്നുള്ളതാണ് ഈ ഇസ്രായേലിന്റെ ചില മീഡിയകൾ ഇതിന് ഹെഡ്ലൈനായിട്ട് കൊടുത്തത്. ബന്ദിമോചനം നടന്നിട്ടില്ലെങ്കിൽ ബന്ദികളുടെ മരണം ഉറപ്പാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്, ആയതിനാൽ തീരുമാനം ഉടനെ ഉണ്ടാകണം എന്ന തലക്കെട്ടോടുകൂടിയാണ് മറ്റു ചില പത്രങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. പറയുന്ന കാര്യം, ഇത്രയും രൂക്ഷമാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തിറക്കി. അതിൽ അവരുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വരുന്നു. വ്യക്തമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പാലിക്കാതിരിക്കുകയാണെങ്കിൽ ബന്ദികളുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളതും, അതായത് ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഞങ്ങളുടെ കൂട്ടുകുടുംബവും അതോടൊപ്പം തന്നെ israel ഗവൺമെന്റും അടിയന്തരമായ രീതിയിൽ ഇടപെടണം എന്നാണ് ആ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. അതോടുകൂടി ഈ സമരത്തിന്റെ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന്റെ തീവ്രത കഠിനമാവുകയും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയും ചെയ്തു.
മാർച്ച് 18-നാണ് രണ്ടാം ഘട്ട ഈ വെടിനിർത്തലിനോടനുബന്ധിച്ചുള്ള കരാർ വ്യവസ്ഥ ലംഘിച്ച് കൊണ്ടുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചത്. അതിനുശേഷമുള്ള മരണങ്ങൾ ഒരു വംശഹത്യക്ക് തുല്യമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഒരു ദിവസം തന്നെ ഏകദേശം ആദ്യഘട്ടത്തിൽ 400ഓളം പേർ മരണപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. രണ്ടാമത്തെ ഘട്ടത്തിലുള്ള അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമുള്ള അക്രമത്തിൽ ഏകദേശം 100ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന രീതിയിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യത്തിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പൂർണ്ണമായിരിക്കുന്ന ഒരു തീരുമാനം എടുക്കാതെ ഒരിക്കലും ന്യൂയോർക്കിൽ നിന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രാജ്യത്തേക്ക് മടങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഈ ജൂത പ്രതിരോധ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നവർ പ്രത്യേകമായ രീതിയിൽ പറയുന്നത്. പ്രക്ഷോഭം ശക്തമാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ബന്ദിമോചനവുമായിട്ട് ബന്ദികളുടെ വീഡിയോ ആണ്. വീഡിയോയിൽ അവർ മരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യമായി ഇതിൽ പരാമർശിക്കപ്പെടുന്നത്. 58 ബന്ദികൾ ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട്, എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പലസ്തീൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്തുനിന്ന് പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. 32 പേരെ ജീവനോടെ ഉള്ളൂ, ബാക്കിയുള്ളവർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ അത് ഹമാസിന്റെ സ്ഥിരീകരിച്ച റിപ്പോർട്ടൊന്നും അല്ല എന്ന് പറഞ്ഞതോടുകൂടി ആരൊക്കെയാണ് ജീവനോടെ ഉള്ളത്, അല്ലാത്തവരാരൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ അകത്ത് ഇപ്പോൾ നടക്കുകയാണ്. അതിനപ്പുറമായ രീതിയിൽ ശേഷിക്കപ്പെടുന്ന ബന്ദികളിൽ ഏറ്റവും കൂടുതലുള്ളതും ഇസ്രായേലിന്റെ IDFന്റെ സൈനിക മേധാവികളാണ് എന്നുള്ളത് യുദ്ധം ചെയ്യുന്ന സൈനികർക്കും മാനസികമായിരിക്കുന്ന വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. തങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുന്ന അവസ്ഥ. ഒരു വർഷത്തോളം അവരുടെ കൈവശത്തിൽ, അതായത് പലസ്തീൻ പിടിച്ചു വെക്കും. ഒരു പക്ഷേ സർക്കാർ അതിനുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തും, അല്ലെങ്കിൽ നടത്താതിരിക്കും. ഞങ്ങളുടെ ജീവനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസം ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടുണ്ട്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും എന്നുള്ളൊരു മാനസിക പ്രയാസം യഥാർത്ഥത്തിൽ IDFിലെ സൈനിക മേധാവികൾക്കും സൈനികർക്കും ഉണ്ട് എന്നൊരു അഭിപ്രായം ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. അതോടനുബന്ധിച്ച് ആംബുലൻസുമായിലെ ജീവനക്കാരെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു വിഷയം ഇപ്പൊ ഗസയുടെ അകത്ത് നടക്കുന്നു. അതിൽ UN സഭയുടെ സേവനം ചെയ്യുന്ന പ്രതിനിധികൾ, അതായത് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്. 14ഓളം സ്റ്റാഫുകൾ ആംബുലൻസ് അടക്കം ഇസ്രായേൽ വെടിവെച്ച് ആംബുലൻസിൽ ഉള്ളവരെ അടക്കം ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, ആ ആംബുലൻസ് അടക്കം അവർ കുഴിച്ചു മൂടപ്പെട്ടു എന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനം യഥാർത്ഥത്തിൽ ലോകാടിസ്ഥാനത്തിൽ അമേരിക്ക ഇപ്പോൾ ഈ ഇസ്രായേൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യത്വരഹിതമായിരിക്കുന്ന യുദ്ധവിരുദ്ധ കുറ്റം ചെയ്തിരിക്കുന്ന വ്യക്തി എന്ന നിലക്ക് ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ, വംശഹത്യകൾ പോലെയുള്ള കൂട്ടക്കൊലകൾ പോലെയുള്ള പ്രവൃത്തിയിൽ നിന്ന് ഇസ്രായേൽ മാറിയിട്ടില്ലെങ്കിൽ തങ്ങളും മാറി ചിന്തിക്കേണ്ടി വരും എന്നുള്ള രീതിയിലേക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിനിടെ തന്നെ പുറത്തു വന്നത്. കഠിനമായിരിക്കുന്ന വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക ഈ വിഷയത്തിൽ ഇടപെട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് സഹിക്കുന്നതിനും അപ്പുറമാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. കരാറുണ്ടാക്കുക, കരാർ ലംഘിക്കുക, അതിൻ്റെ തുടർച്ചയായുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതിന് ഇസ്രായേലിനെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില മീഡിയകൾ രഹസ്യമായിരിക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വിട്ടിരുന്നു. അതിനോടനുബന്ധിച്ചാണ് രണ്ടാം ഘട്ടത്തിലുള്ള വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ ഇസ്രായേലിനെ ഈ ചാരപ്രവർത്തനം ചെയ്യുന്ന ചില വിഭാഗങ്ങൾ അല്ലെ വ്യക്തികൾ ഗാസയിലകത്തുണ്ട്. ഇവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഹമാസിന്റെ നേതാക്കളുള്ള ഏരിയകളും പ്രദേശങ്ങളും ഇസ്രായേലിന് ഒറ്റുകൊടുക്കുന്നു. ഇസ്രായേൽ കൃത്യമായ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ ബോംബ് സ്ഫോടനം നടത്തുന്നു. അങ്ങനെ കഴിഞ്ഞ രണ്ടാം ഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്ന ആക്രമത്തോടനുബന്ധിച്ച് 4ലധികം ഹമാസിന്റെ മേധാവികൾ, അത് സൈനിക മേധാവികൾ എന്ന് പറയുന്നു, രാഷ്ട്രീയ മേധാവികൾ എന്ന് പറയുന്നുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കൊല്ലപ്പെടാനുള്ള കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നതിൽ ജൂതന്മാർക്ക് ഒറ്റുകൊടുക്കുന്ന ആളുകളെ പിടികൂടുകയും അവരെ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതോടുകൂടിയിട്ട് എന്തുണ്ടായിട്ടുണ്ട്? ഒറ്റുകാരില്ലാതായി. ഇപ്പോൾ ഹമാസിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആളില്ലാത്തൊരു പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ, ഇസ്രായേലിന്റെ IDF സംവിധാനത്തിനുണ്ട് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ഇവരുടെ ഹമാസിന്റെ നേതാക്കളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവരെ പിടികൂടി വധിക്കാൻ വേണ്ടി സാധിക്കുന്നതോടൊപ്പം തന്നെ ആ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബന്ദികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അവരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ലോകത്തിന് മുമ്പിൽ വലിയൊരു ക്രെഡിറ്റ് ആയിട്ട് അത് മാറും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തിന് മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ വേണ്ടിയിട്ട് അഭിമാനപരമായിരിക്കുന്ന ഒരു അസ്തിത്വം കിട്ടും എന്നൊക്കെ കരുതിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാറിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയും ഏകപക്ഷീയമായിരിക്കുന്ന യുദ്ധം നടത്തുകയും ചെയ്തത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്നിട്ടും മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത വിധം അവരുദ്ദേശിച്ച തരത്തിലുള്ള വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ഒറ്റുകാരെ പിടികൂടിയിരിക്കുന്നു, അവരെ വധിച്ചിരിക്കുന്നു. മറ്റുള്ള ആരെങ്കിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റ നൽകാൻ വേണ്ടി തയ്യാറല്ലാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അങ്ങനെ ഇപ്പോൾ നിലവിലുള്ള ആക്രമണത്തിലൊക്കെ സാധാരണക്കാർ തന്നെ മരിച്ചു തീരുന്ന ആദ്യത്തെ ഘട്ടത്തിലെ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഈ ഒരു 4-5 ദിവസത്തിനിടയിൽ ഏതെങ്കിലും ഒരു ഹമാസിന്റെയോ പലസ്തീന്റെയോ നേതാക്കന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് പോലെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിട്ടില്ല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം, വേണ്ട വിധമുള്ള ഒരു യുദ്ധവിജയം അല്ലെങ്കിൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി IDFന് സാധിച്ചിട്ടില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അവർ പറയുന്ന കാര്യം, മാർച്ച് 18-നുള്ള രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് ഏറ്റവും തെറ്റായിരിക്കുന്ന പ്രവൃത്തിയാണ്. കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ ഒപ്പിടുകയും അംഗീകരിക്കുകയും ചെയ്തു. അത് ഈജിപ്ത് അംഗീകരിച്ചു, ഖത്തർ അംഗീകരിച്ചു, അമേരിക്ക അംഗീകരിച്ചു, ഇസ്രായേൽ അംഗീകരിച്ചു, പലസ്തീൻ അംഗീകരിച്ചു. മൂന്ന് മധ്യസ്ഥരും രണ്ട് വാദപ്രതിവാദം നടത്ത രണ്ട് യുദ്ധമുന്നിലെ രണ്ട് രാജ്യത്തിലെ പ്രതിനിധികൾ അംഗീകരിച്ചതോടുകൂടി അത് നിയമമായി. ആ നിയമം പാലിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ കടമയാണ്. അത് അവർ ചെയ്യുന്നില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ അവസ്ഥ, സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ജീവനോടെ അവർ തിരിച്ചെത്തുകയാണ് തങ്ങളുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും. അതിനനുസരിച്ചുള്ള സമീപനം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് പ്രക്ഷോഭകാരികൾ ഇപ്പോൾ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.